എല്ലാ മാന്യ ശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സുരേഷ് പെരുന്നാട്. ഇന്ന് നമുക്ക് പതുപോലെ ഒരു കുട്ടി നമുക്ക് വന്നിട്ടുണ്ട്. കുട്ടി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഇച്ചിരി മെച്ചൂറായിട്ടൊരു കുട്ടിയാണ്. ലക്ഷ്മി എന്നാണ് പേര്. അപ്പോൾ ലക്ഷ്മിയുടെ വിശേഷങ്ങളാണ് ഇന്ന് പ്രിയ ശ്രോതാക്കളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. നമുക്ക് ചോദിക്കാം, വിശേഷങ്ങൾ അറിയാം. ഹായ്, എന്തൊക്കെയുണ്ട് ലക്ഷ്മി വിശേഷങ്ങൾ?
ഹായ്. സുഖം.
സുഖമായിരിക്കുന്നു, സന്തോഷമൊക്കെ ഉണ്ടല്ലോ, ഹാപ്പിയാണല്ലോ?
ആ, ഉണ്ട്. ഹാപ്പി.
ഇപ്പോൾ വല്ല ടെൻഷനുണ്ടോ?
ഇല്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങനെ ഹാപ്പിയായിട്ടൊക്കെ അങ്ങനെ അടിച്ച് പൊളിക്കാം കേട്ടോ.
ഓക്കെ.
താമസമൊക്കെ എവിടെയാണ്?
ചെമ്മക്കാട്, മടത്തിക്കാവ്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മ, അച്ഛൻ, ചേച്ചി, അമ്മൂമ്മയുണ്ട്.
എല്ലാവരും ഉണ്ടല്ലേ? നല്ല സന്തുഷ്ടമായ കുടുംബമാണല്ലേ?
ആ, അതെ.
അമ്മ അച്ഛനൊക്കെ എന്ത് ചെയ്യുന്നു?
അമ്മ ഒരു വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു ആൻറ്റിയുടെ ഹെൽപ്പ് ചെയ്യുന്നു.
ആ ആ
പിന്നെ അച്ഛൻ ഡ്രൈവറാണ്, ഒരു സ്കൂളിൽ സ്കൂൾ ഡ്രൈവറാണ്, ബസ്സിൻ്റെ.
ആ സ്കൂൾ ഡ്രൈവറായിട്ടൊക്കെ പോകുന്നല്ലേ? അനിയത്തി ഉണ്ടല്ലേ?
ആ, അല്ല, ചേച്ചിയാണ്.
ചേച്ചിയാണോ? ആ ചേച്ചി പഠിക്കുകയാണോ?
ചേച്ചി ഈ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്നു.
Okay okay. അപ്പം നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ലക്ഷ്മിയുടെ വിശേഷങ്ങളറിയാണ്. ഇപ്പം നമ്മുടെ ഗസ്റ്റ് ലക്ഷ്മിയാണ് അല്ലേ?
അതെ.
ലക്ഷ്മി ഏത് സ്കൂളിൽ പഠിക്കുന്നു, എത്രയിൽ പഠിക്കുന്നു, സ്കൂളിലെ വിശേഷങ്ങൾ അല്ലേ? നമ്മുടെ ഇഷ്ടാനുഷ്ഠമായ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും ലക്ഷ്മിക്ക് പറയാനായിട്ടല്ലേ?
ആ,
അതൊക്കെ കൂടെ പറയൂ, പോരട്ടെ.
ഞാൻ ആലുമൂട് സ്കൂളിൽ പഠിക്കുന്നു.
ഓക്കെ. ആ ആഹാ ആഹാ, വെരി ഗുഡ്.
10th-ലാണ്. സ്കൂൾ ലീഡറാണ്. സന്തോഷമായിട്ട് പോകുന്നു. സ്കൂളിൽ നല്ല നല്ല കാര്യങ്ങൾ നടക്കുന്നു. ഓണപ്പരിപാടിയൊക്കെ ഗംഭീരമാക്കി, സന്തോഷമാക്കി.
ഓക്കെ. ആ ആ
പിന്നെ ഇപ്പം കലോത്സവം നടക്കുകയാണ്. സ്കൂൾ കലോത്സവം നടക്കുകയാണ്.
ഓ, ഇപ്പോൾ സ്കൂളിൽ കലോത്സവത്തിൻ്റെ ടൈമാണല്ലേ? ആ, ഒന്ന് പങ്കെടുക്കുന്നില്ലേ അതിലൊന്നും?
പങ്കെടുത്ത് കഴിഞ്ഞു. ഇപ്പം അടുത്ത ഘട്ടത്തിലേക്കായിട്ടുണ്ട്.
Okay okay. ആ
സ്കൂളിൽ പങ്കെടുക്കാൻ ഡ്രോയിങ്ങിലുണ്ടായിരുന്നു ഞാൻ.
ആഹാ, അതൊരു സന്തോഷമല്ലേ അല്ലേ?
ഡ്രോയിങ്ങിൽ കിട്ടിയില്ല.
എന്താ കിട്ടാതിരി, തോൽവി എപ്പോഴും ജയത്തിൻ്റെ മുന്നോടിയാണ്, അങ്ങനെ കാണുക കേട്ടോ.
കിട്ടിയില്ല. അതെ, സങ്കടമൊന്നുമില്ല, സന്തോഷമാണ്.
ഓക്കെ. ആ വെരി ഗുഡ്. ആ
പങ്കെടുക്കാൻ പറ്റിയല്ലോ എന്നുള്ള സന്തോഷമുണ്ട്.
അത് തന്നെ, അത്ര തന്നെ. ആ
പിന്നെ എൻ്റെ ഫ്രണ്ട് അതിന് കിട്ടി. ഇപ്പം അവളിന്ന് പോയി. ഇനി പ്രതീക്ഷയുണ്ട് അവൾക്ക് കിട്ടുമെന്ന്.
ഓക്കെ. ആ ആഹാ, അപ്പോൾ അവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കാം അല്ലേ?
എൻ്റെ ഫ്രണ്ട്സ് എല്ലാം പോയിട്ടുണ്ട്. ആ,
ഓക്കെ. അപ്പോൾ സ്കൂളിലെ വിശേഷങ്ങൾ പറഞ്ഞു തീർന്നിട്ടില്ല.
തീർന്നില്ല.
ഇപ്പം 10th പഠിക്കുന്നത് അല്ലേ? ഇപ്പം നല്ല ഒരുപാടൊരു വലിയൊരു ലോഡാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ?
യെസ്. ആ, പഠിക്കാൻ ഒരുപാട്.
എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ? എങ്ങനെയുണ്ട് ക്ലാസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
ക്ലാസ് ടീച്ചേഴ്സ് നല്ല എഫേർട്ട് എടുത്താണ് പഠിപ്പിക്കുന്നത്.
ആ
ഒരുപാട് ടൈം ഞങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ട്.
Very good. ആ
എക്സ്ട്രാ ക്ലാസ് ഉണ്ട്, ഈവനിങ് ക്ലാസ് ഉണ്ട്. ഒരുപാട് ടൈം ഞങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുകയാണ്.
അതൊരു ഭയങ്കര ഒരു വലിയൊരു കാര്യം. നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു സപ്പോർട്ടല്ലേ അത്? നമ്മൾ സ്കൂളിലെ ടീച്ചേഴ്സ് അല്ലേ?
ആണ്.
നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ രക്ഷകർത്താക്കൾ തന്നെയാണ്, ഒരു ഡൗട്ടും ഇല്ല അല്ലേ?
അതെ അതെ,
ശനി ഞായർ ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി ഫുൾ ടൈം നമ്മുടെ രക്ഷിതാക്കൾ അല്ലെങ്കിൽ സംരക്ഷകരാരാണ്?
നമ്മുടെ ടീച്ചേഴ്സാണ്.
നമ്മുടെ ടീച്ചേഴ്സ് തന്നെയാണ്. അപ്പോൾ അവർക്ക് 100% നമ്മളിലൊരു ഉത്തരവാദിത്വമുണ്ട് അല്ലേ?
ഉം, ഉണ്ട് ഉണ്ട്.
അത് പൂർണ്ണമായിട്ടും നടക്കുന്നുണ്ടല്ലോ. ഓക്കെ. അപ്പം എല്ലാം അപ്പം നന്നായിട്ട് പഠിക്കുക.
ഭാഗ്യമാണ്.
എങ്ങനെ പഠിത്തമൊക്കെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണോ?
ആ, ഞാൻ പഠിക്കും.
നന്നായിട്ട് പഠിക്കും. അത് ടീച്ചേഴ്സാണോ പറഞ്ഞത്, സ്വന്തമായിട്ട് പറയുകയാണോ?
ആ, സ്വന്തമായിട്ടും ഉണ്ട്, ടീച്ചേഴ്സും പറയും.
ടീച്ചേഴ്സും പറയും അല്ല?
പറയും.
ചിലവർ വന്നിട്ട് പറയും പഠിക്കും, നന്നായിട്ട് പഠിക്കും എന്നൊക്കെ പറയും.
ആ
അപ്പോൾ അവരുടെ അടുത്ത് ചോദിക്കും ആരാണ് പറയുന്നത്?
ആ.
അത് ഞാൻ തന്നെ പറയുക എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ചോദിച്ചേട്ടാ.
ഇല്ല.
ഓക്കെ, നന്നായിട്ട് പഠിക്കുക. ഇംഗ്ലീഷ് മീഡിയം ആണോ അതോ മലയാളം മീഡിയം ആണോ?
ഞാൻ ഇംഗ്ലീഷ് മീഡിയമാണ്.
ഇംഗ്ലീഷ് മീഡിയം ആണ്.
English medium.
Okay. പിന്നെ ക്ലാസ്സിലൊക്കെ നല്ല ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, റോസ്ലിൻ.
ആരാണ് ബെസ്റ്റ് ഫ്രണ്ട്? ആരാണ്? റോസ്ലി. എന്താണ് റോസ്ലിയോട് ഇത്ര ഇഷ്ടം?
റോസ്ലിൻ നല്ലോണം ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റും. പിന്നെ വിശ്വാസമുണ്ട്. ആരോടും നമ്മൾ പറയുന്ന പേഴ്സണൽ കാര്യങ്ങൾ ഷെയർ ചെയ്യാറില്ല.
ചില കാര്യങ്ങൾ നമുക്ക് അവരോട് ഒരിക്കലും ഷെയർ ചെയ്യാൻ പാടില്ല എന്നാണ് പറയാറ് അല്ലേ?
ആ. ആ.
നമുക്കൊരു ആപത്ത് ഘട്ടമോ എന്തെങ്കിലും.
ഒരു ലിമിറ്റ് ഉണ്ടല്ലോ.
Yes, correct. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ആപത്ത് ഘട്ടമോ പ്രശ്നങ്ങളോ ഒക്കെ വരുമ്പോൾ ചിലപ്പോൾ ഇവരിത് വെച്ചിട്ടായിരിക്കും നമ്മളെ ടോർച്ചർ ചെയ്യുക.
യെസ്.
അപ്പോൾ അത് നമ്മളൊരു ലിമിറ്റ് വെക്കുന്നത് നല്ലത് തന്നെയാണ്.
ആണ്.
നല്ല ഫ്രണ്ട്സൊക്കെ കിട്ടട്ടെ.
ആ.
പിന്നെ ഫ്രണ്ട്സും അങ്ങനെ നല്ല, നിങ്ങൾ ആ ഒരു ഫ്രണ്ട്സേ ഉള്ളോ കൂടുതൽ ബെസ്റ്റായിട്ട്?
അല്ല അല്ല, ക്ലാസ്സിലെല്ലാവരും എൻ്റെ ഫ്രണ്ട്സാണ്. ഇച്ചിരി കൂടെ ബെസ്റ്റാണ്
അതാണ് നമുക്ക് ബെസ്റ്റ് ഫ്രണ്ട്
തോന്നിയത് റോസ്ലിൻ ആണ്.
റോസ്ലിയാണോ? ഓക്കെ. അപ്പോൾ റോസ്ലിക്കും എൻ്റെ ഒരു ഹായ് അറിയിക്കുന്നു.
ഓക്കെ.
അതുപോലെ തന്നെ ടീച്ചേഴ്സൊക്കെ നല്ല ഏറ്റവും ബെസ്റ്റ് ടീച്ചേഴ്സ് ആർക്കാരാണ്?
ടീച്ചേഴ്സ് പേഴ്സണലായിട്ട് ഇഷ്ടം ദീപ്തി ടീച്ചറിനെയാണ്. കൗൺസിലിംഗ് ടീച്ചറാണ്.
ഓ, കൗൺസിലിംഗ് ടീച്ചർ ആയതുകൊണ്ടാണോ പേഴ്സണൽ ഇഷ്ടം?
കൗൺസിലിംഗ് ടീച്ചറാണ്. അത് നമുക്ക് ഭയങ്കര ഓപ്പണാണ്. ഫ്രണ്ടിനെ പോലെയാണ്. എന്ത് വേണേലും പറയാം.
ആ, ഓക്കെ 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 okay, അതുകൊണ്ടാണല്ലേ?
അതുകൊണ്ടാണ്. പിന്നെ ഭയങ്കര സപ്പോർട്ടാണ്.
ഓക്കെ, അപ്പം എല്ലാ കാര്യങ്ങളും നല്ല സപ്പോർട്ടാണല്ലേ?
അതെ.
Okay okay. അപ്പം ദീപ്തി മിസ്സിനും ഒരിക്കട്ടെ ഒരു ഹായ്.
ഹൈ. Okay okay.
okay, അപ്പോൾ ദീപ്തി മിസ്സും ഹാപ്പി ആവട്ടെ.
ആ.
പിന്നെ അതുപോലെ എങ്ങനെ HM ഒക്കെ നല്ല നല്ല പഠിപ്പിക്കുകയൊക്കെ ചെയ്യും?
ആ, HM, ഞങ്ങളുടെ HM നല്ല ഫ്രണ്ട്ലി ആണ്. എന്ത് വേണേലും പറയാം. ഭയങ്കര സപ്പോർട്ടാണ്. ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് ടീച്ചേഴ്സിനെ.
ഇഷ്ടമൊക്കെയാണ്. ഓക്കെ, നമുക്കിനി കുറച്ച് വീട്ടിലേക്കൊക്കെ കൂടെ പോകാം അല്ലേ?
ഓക്കെ.
ഫുൾ വിശേഷങ്ങളൊക്കെ മാത്രം പോരല്ലോ, നമുക്ക് കുറച്ച് റിലാക്സേഷൻ വേണമല്ലോ.
ആ.
എന്താണ് ഏറ്റവും കൂടുതൽ സന്തോഷം എന്ത് ചെയ്യുമ്പോഴാണ്?
സന്തോഷം വീട്ടുകാരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യും.
വീട്ടുകാരോടൊക്കെ ടൈം സ്പെൻഡ് ചെയ്യുമ്പോഴാണ് സന്തോഷം.
പിന്നെ ട്രാവൽ ചെയ്യുമ്പം.
അടികൂടാനായിട്ട് പിന്നെ കൊച്ചു പിള്ളേരൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, ചേച്ചിയാണ്.
സാധാരണ
പക്ഷെ ചേച്ചിയായിട്ട് അടി കൂടാറുണ്ട്.
അടികൂടാറുണ്ട്. അതെന്ന് വെച്ചാൽ ഒരു പരിധി കാണുമല്ലോ, ചേച്ചിയല്ലേ?
ഉണ്ട്. പരിധിയുണ്ട്.
ചിലപ്പോൾ അനിയന്മാരൊക്കെ ആയി പോകുമ്പോഴാണ് അടിയുടെ വ്യാപ്തി കൂടുന്നത് അല്ലേ?
അതെ. അതെ.
ഓക്കെ ഓക്കെ. അപ്പോൾ ചേച്ചിയായിട്ടാണോ ഭയങ്കര കമ്പനി വീട്ടിൽ?
ചേച്ചിയായിട്ടാണ് കമ്പനി.
ചേച്ചിയായിട്ടാണ്. അങ്ങനെ ദൂരെ വിനോദയാത്രകളും അങ്ങനെയൊക്കെ പോകാറൊക്കെ ഉണ്ട്.
ഉം.
ഇപ്പോൾ സ്കൂൾ എക്സ്കർഷനൊക്കെ അല്ലായിരുന്നു അങ്ങനെയൊക്കെ ടൂറ് പോകുന്നുണ്ടോ?
ആ, ടൂറാ. ഇനി ടൂർ വരുന്നു. പോന്നുണ്ട്.
എവിടെയാണ് പോകുന്നത്?
പോന്നുണ്ട്. ഞങ്ങള് മൈസൂര്, കൂർഗ്, വയനാട് പോന്നു.
അപ്പോൾ അതിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണോ? അടിച്ച് പൊളിക്കുള്ള തയ്യാറെടുപ്പിലാണോ?
തയ്യാറെടുപ്പാ. ഓ, അടിച്ചു പൊളിക്കണ്ടേ. പിന്നെ അതെ.
പിന്നെന്താ ടൂറെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയല്ലേ, നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ടീച്ചേഴ്സും ഒക്കെ കാണുമല്ലോ അല്ലേ?
ടീച്ചേഴ്സുണ്ട്.
അപ്പോൾ എല്ലാവരും ഇട്ടിങ്ങനെ അടിച്ചു പൊളിച്ചുള്ള സ്ഥലങ്ങളൊക്കെ കാണുക അല്ലേ?
ആ, യെസ്.
ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും നിമിഷങ്ങളിൽ വിഷമം അനുഭവിച്ചിട്ടുള്ള നിമിഷങ്ങളുണ്ടാവുമോ? അത് സങ്കടപ്പെട്ടുള്ള ഏത് നിമിഷമായിരിക്കാം?
വിഷമം ഉണ്ട്. സങ്കടപ്പെട്ടിട്ടുള്ള ഒരുപാട് നിമിഷങ്ങളുണ്ട്.
ആഹാ,
വീട്ടില് എന്നെ അച്ഛൻ വഴക്ക് പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ഭയങ്കര സങ്കടമാണ് എനിക്ക്.
ഇത് അച്ഛനറിയാമോ?
അച്ഛന് അറിയത്തില്ല.
ആ, അപ്പോൾ ഇത് അതിലൂടെ അച്ഛൻ കേട്ടത് മനസ്സിലാക്കിയിട്ട് ഇനി അതൊരു പരിഹാരം ഉണ്ടായിക്കോളും കേട്ടോ.
<laughs> അതെ.
ഓക്കെ. അപ്പോൾ അച്ഛൻ ലക്ഷ്മി ഒരിക്കലും വഴക്ക് പറയാതിരിക്കുക. വഴക്ക് വേണം അല്ലേ?
ഓവർ ഭയങ്കരമായിട്ട് എന്നെ ഷൗട്ട് ചെയ്യുന്ന, സ്ട്രിക്റ്റ് ആയിട്ട് എനിക്ക് സങ്കടമാണത് അച്ഛൻ വഴക്ക് പറയുമ്പോ.
ഇത് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള അല്ലേ? അച്ഛ ഇത് കേട്ടോണം, ലക്ഷ്മി സ്വന്തം മകളാണ് പറഞ്ഞത്. അച്ഛൻ ഇത്രയും വഴക്ക് പറയുമ്പോഴും മോക്ക് സഹിക്കുന്നില്ല, വിഷമമുണ്ട്. പക്ഷെ അച്ഛനെടുത്ത് തുറന്ന് പറയാൻ ലക്ഷ്മിക്ക് പറ്റുന്നതുമില്ല.
ഇല്ല.
അപ്പോൾ ഇതിലൂടെങ്കിലും കേട്ട അച്ഛൻ അതിനൊരു ഡെപ്ത് ഒന്ന് കുറയ്ക്കണേ, റിക്വസ്റ്റാണ്.
<laughs>
ഓക്കെ, അതിനൊക്കെ അമ്മ നല്ല ഫ്രണ്ട്ലി ആണോ?
അമ്മ ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
ഫ്രണ്ട്ലി ആണ്,
അമ്മയോട് എന്തെങ്കിലും പറയാം. പക്ഷെ അമ്മ എന്നെ വഴക്ക് പറഞ്ഞാൽ എനിക്കൊന്നും തോന്നത്തില്ല.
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 അതാണ്.
<laughs>
അമ്മ അടിച്ചാലും നുള്ളിയാലും പിച്ചാലും ഒന്നും ഒരു പ്രശ്നമില്ല.
ഇല്ല.
ആ, ഇറങ്ങി പോടി എന്ന് പറഞ്ഞാലും പ്രശ്നമില്ല,
ഇല്ല. അമ്മ അങ്ങനെ പറയത്തില്ല. വലിയ ഭയങ്കരമായിട്ട് എന്നെ ഉപദ്രവിക്കാറില്ല.
പറയത്തില്ല. ആഹാ,
ചുമ്മാ ഒന്ന് നിന്നാ നുള്ളും. എന്താ ഇങ്ങനെ കാണിച്ചേ?
ഒരു നുള്ളലൊക്കെ അങ്ങ് ഒതുക്കി അങ്ങ് പോകും.
എന്താണ്? അതൊക്കെ ഉള്ളൂ. അതേ ഉള്ളൂ.
പിന്നെ നിങ്ങളെ വെച്ച് വേണമെങ്കിൽ തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാമല്ലോ. കാര്യം അമ്മ ആയതുകൊണ്ട് ആ ഒരു ഫ്രീഡം ഉണ്ടല്ലോ.
ആ, ഫ്രീഡം ഉണ്ട്.
അച്ഛൻ്റെ അടുത്തല്ലേ അത് പറ്റാത്തത്.
പറ്റത്തില്ല.
അതുകൊണ്ടാണ് അച്ഛനെ നമ്മൾ ഭയപ്പാടായിട്ട് കാണുന്നത് കേട്ടോ.
അതെ.
തുറന്ന് പറയാൻ പറ്റുന്ന ഒരാളായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു പേടിയില്ലാണ്ട് നമുക്ക് പറയാൻ പറ്റും.
ഒരു പേടിയില്ലായിരുന്നു.
നല്ലൊരു ഫ്രണ്ട് ആവണം അല്ലേ?
അതെ.
ഓക്കെ, ശരി. അപ്പോൾ അതും ഒരു പരിഹാരം ആയിക്കോളും കേട്ടോ.
ആ.
ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ സന്തോഷിച്ചൊരു നിമിഷങ്ങളുണ്ടല്ലോ. ദുഃഖം മാത്രമല്ല, നമുക്ക് സന്തോഷം വേണമല്ലോ.
സന്തോഷം വേണം. സന്തോഷിച്ച നിമിഷങ്ങൾ ജീവിതത്തിൽ കൂടുതലും സന്തോഷമായിരുന്നു. പല കാര്യങ്ങളിലും മാർക്കിന്റെ കാര്യങ്ങളാണെങ്കിലും PTA മീറ്റിങ്ങിന് അച്ഛൻ വരുമ്പോൾ പ്രൗഡായിട്ട് നിൽക്കുന്ന ആ ഫേസ് കാണുമ്പോൾ ഉള്ള സന്തോഷം.
ആഹാ, വെരി ഗുഡ്. ആ ആഹാ
അങ്ങനെ പല സന്തോഷങ്ങൾ സ്കൂളിലായാലും ട്യൂഷനിലായാലും ഓണപ്പരിപാടികൾ, ക്രിസ്മസ് പരിപാടികൾ, ഇനി അങ്ങനെയുള്ള പരിപാടികൾക്ക് നിൽക്കുമ്പം, പിന്നെ സ്റ്റേജിൽ കയറി രണ്ട് വാക്ക് പറയുമ്പം, ഫീഡ്ബാക്ക് പറയുമ്പോൾ എന്തെങ്കിലും ഇതിലുണ്ടെങ്കിൽ പ്രൗഡ് മൂമെൻറ്റ്സും ഒക്കെ സന്തോഷമാണ്.
ആ ആ ആ അപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് കേൾക്കേണ്ട, ഓരോ രക്ഷകർത്താക്കളും നമ്മൾ കേൾക്കേണ്ട ഒരു കാര്യമാണ്. പല കുഞ്ഞുങ്ങൾ, പല കുട്ടികളും നമ്മളത് നമ്മുടെ അടുത്തൊന്നും ഓപ്പണായിട്ട് വന്ന് ഇങ്ങനെയൊന്നും പറയില്ല. അവരുടെ മനസ്സ് തുറക്കെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെയാണ് കാര്യം. അവരുടെ മനസ്സിൻ്റെ ഉൾമനസ്സിലെ അവരുടെ ചിന്താഗതികൾ, അവരുടെ അച്ഛനെക്കുറിച്ച് ഇപ്പോൾ ഒരു രൂപരേഖ നടത്തി കഴിഞ്ഞു. അവരുടെയൊക്കെ മനസ്സിൽ അതാണ് നമ്മുടെ കുട്ടിയുടെ മനസ്സെന്ന് പറയുന്നതാണ്. കുട്ടികളുടെ മനസ്സിലൂടെ യാത്ര നമ്മൾ ഉദ്ദേശിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അവരുടെ മനസ്സിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ അടുത്ത് പറയാൻ മടിക്കുന്ന പല കാര്യങ്ങളും അവരുടെ മനസ്സ് തുറക്കപ്പെടുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പം അതിലൊക്കെ ഒരു വലിയൊരു എന്താ പറയുക, നമുക്ക് അറിയാൻ നമുക്ക് തന്നെ അവരെ അതിലൂടെ നമുക്ക് അവരെ നിയന്ത്രിക്കാൻ പറ്റും, അല്ലെങ്കിൽ അവരുടെ മനസ്സിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റും. ഇപ്പോൾ കുട്ടിയുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്ന് പറയുന്ന ഒരു വലിയൊരു ചലഞ്ചിങ് തന്നെയാണ്. അത് നമ്മുടെ ഓരോ രക്ഷകർത്താക്കളും ഇത് കേൾക്കുന്ന ഓരോ ശ്രോതാക്കളും ഇത് ഉൾക്കൊള്ളണം. നമ്മുടെ കുട്ടികളും ഇതുപോലെ തന്നെയാണ് അവരുടെ മനസ്സിലൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതിനൊക്കെ നിങ്ങളും അവരുടെ സപ്പോർട്ട് അവർക്ക് കൊടുക്കുക, അവർക്ക് അതിന് വേണ്ടി പ്രോത്സാഹനങ്ങൾ കൊടുക്കുക. ഓക്കെ, അതിരിക്കട്ടെ. പാട്ടൊക്കെ പാടുമോ ലക്ഷ്മി?
ഇല്ല, പാട്ടില്ല.
പാട്ടില്ല. വേറെ ഒരു ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഡാൻസ് ഉണ്ട്.
ഡാൻസ് കളിക്കാം. അതിപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ കളിച്ചാലും കാണാൻ പറ്റില്ല.
കാണാൻ പറ്റില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും ശ്രോതാക്കൾ അറിഞ്ഞല്ലോ ഒരു ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തി കൂടെയാണെന്ന്.
ആ. <laughs> ആ, ഡ്രോയിങ് ഉണ്ട്.
ചിത്രരചന അല്ലേ? ഡ്രോയിങ് വരയ്ക്കും. ഓക്കെ, ഡ്രോയിങ് ഒക്കെ വരയ്ക്കും. അപ്പം സ്കൂളിൽ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിട്ടുള്ള സംഭവം എന്താണ്?
സ്കൂളിൽ വേദനിപ്പിച്ച് സ്കൂളിൽ അങ്ങനെ ഒന്നും ഇല്ല.
മാർക്ക് കുറഞ്ഞ സമയങ്ങളിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, ഫ്രണ്ട്സുകൾ തമ്മിൽ വഴക്കോ അങ്ങനെയൊക്കെ?
അത് മാർക്ക് മാർക്ക് കുറഞ്ഞായിട്ടൊന്നും എനിക്ക് ഓർമ്മയില്ല. ഫ്രണ്ട്സ് അടിയിട്ടിട്ടുണ്ട്.
അപ്പോൾ ഇതുവരെയ്ക്കും മാർക്ക് കുറഞ്ഞിട്ടില്ല.
അല്ല, കുറഞ്ഞ വിഷമം, അതായത് മീൻസ് അത്രയും കുറഞ്ഞിട്ടില്ല. നമ്മളൊരു എക്സ്പെക്ട് ചെയ്യുമല്ലോ, അത്രയും ഉണ്ട്.
ഓക്കെ, ആ ഉണ്ട്. Okay okay, very good, very good. അപ്പോൾ അങ്ങനെ തന്നെ അങ്ങോട്ട് മുമ്പോട്ട് പോട്ടെ അല്ലേ?
അതെ അതെ.
പിന്നെ നമ്മളെല്ലാം ഈ പഠിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
നമുക്ക് വേണ്ടിയിട്ടും നമ്മുടെ പേരൻസിന് വേണ്ടിയിട്ടും.
നമുക്ക് വേണ്ടിയിട്ടും പേരൻസിന് വേണ്ടിയിട്ടും പഠിക്കുന്നത് അത് മാത്രമാണോ? അപ്പം നമ്മുടെ പേരൻസിന് വേണ്ടിയിട്ടും നമുക്ക് വേണ്ടിയിട്ടും മാത്രം പഠിച്ചാൽ അങ്ങനെ പഠിത്തത്തിൽ തീർത്ത് കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക?
അല്ല, സൊസൈറ്റിക്കും കൂടെ വേണ്ടിയിട്ട് ചെയ്യും.
അത് മാത്രമേ ഉള്ളൂ,
പിന്നെ ഡ്രീംസ് അച്ചീവ് ചെയ്യണം.
അത് മാത്രമേ ഉള്ളൂ.
വേറെ എന്താ?
എന്താണ് പറയൂ?
വേറെ അങ്ങനെയൊന്നും ഇല്ല.
ഡ്രീംസ് ഇപ്പം എല്ലാം പറഞ്ഞു. നമ്മൾ പഠിക്കുന്ന എന്തിനാന്ന് വെച്ചാൽ പറഞ്ഞു, നമുക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു അല്ലേ? പിന്നെ നമ്മൾ നമ്മുടെ ഡ്രീംസ് സാധൂകരിക്കണം എന്ന് പറഞ്ഞു, നമ്മുടെ ഡ്രീംസിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞു.
യെസ്.
പക്ഷേ ഇതിനെല്ലാം മുന്നിൽ മറ്റൊരു ഘടകമുണ്ട്, ഒരു ജോലി അല്ലേ?
എന്താണ്? ആ, അതെ.
അങ്ങൊരു സംഭവമില്ലേ?
യെസ്.
അതെന്താണ് ആഗ്രഹം?
ജോലി എനിക്ക് ഫാഷൻ ഡിസൈനിങ് ആവാൻ ആഗ്രഹമുണ്ട്.
ഫാഷൻ ഡിസൈനിങ് ആവാനാണ് ആഗ്രഹം.
ആ, ഡിസൈനർ.
എന്താണ് അതിനോടൊരു ക്രേസ് പോയത്? എന്താ കാര്യം?
അത് ഞാൻ ഈ ഡ്രസ്സൊക്കെ വരയ്ക്കും. അതിൻ്റെ ഡിസൈൻസ് വരച്ചു തുടങ്ങി. അപ്പം എല്ലാവരും പറഞ്ഞു നിനക്കത് പറ്റും. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഞാൻ ഇപ്പം ചെയ്ത് ചെയ്ത് എനിക്ക് അതിനോട്ട് ഭയങ്കര ആഗ്രഹം.
ആഗ്രഹമായി അല്ലേ?
ഉം.
അങ്ങനെയൊക്കെ സ്വന്തമായിട്ടൊക്കെ ചെയ്യാറുണ്ടോ അങ്ങനെ?
ചെയ്യാറുണ്ട്. ആ, വീട്ടിൽ ടൈം ഉള്ളപ്പം ഞാൻ ചെയ്യാറുള്ളു ഉണ്ട്. ഇപ്പം ജർമ്മനിയിൽ എൻ്റെ ചേച്ചിയുടെ കൂടെ പോയി നിൽക്കാൻ, അവിടെ പോയി പഠിക്കാൻ ആഗ്രഹം.
ഓ, ജർമ്മനി പോകാനാണ് ആഗ്രഹം അല്ലേ?
ആ, Yes.
Okay okay okay. അപ്പം നല്ല വലിയ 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 ആഗ്രഹങ്ങളൊക്കെ മനസ്സിലുണ്ട്. ഒരു അതിൽ ഒതുങ്ങി കിടക്കുകയാണ്.
യെസ്.
ഇതൊക്കെ പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ്. ഒരു പക്ഷേ അതിനെക്കാട്ടി വേറൊരു നല്ലൊരു ജോബാണ് കിട്ടുന്നതെങ്കിൽ എന്തായിരിക്കും?
ആ, അതിൽ നമ്മൾ ആഗ്രഹിച്ചത് നമ്മൾ ആദ്യമേ നേടും.
എങ്ങനെ സ്വീകരിക്കും അതിനെ? ചലഞ്ചാണോ?
ചലഞ്ച്.
ചലഞ്ചാണ്. ഒരു പണ്ടൊരു ചൊല്ലുണ്ട്, നമ്മൾ ഓരോ വ്യക്തികളും നമ്മൾ ആഗ്രഹിക്കുന്നത് ആയിരിക്കും, ചിലപ്പോൾ അതിനെക്കാട്ടി വലിയൊരു ജോലിയായിരിക്കാം അല്ലേ?
ഉം. ഉം.
ചിലപ്പോൾ നമ്മൾക്കൊരു അതിന് നമ്മൾ ആ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായിരിക്കാം നമുക്ക് കിട്ടുക. അങ്ങനെ ആഗ്രഹിക്കുന്നവരെല്ലാവരും അതേ പോയിന്റിൽ എത്തണം എന്നില്ല, ഉണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പം അങ്ങനെ ആണെങ്കിൽ പോലും നമ്മുടെ ആ ഒരു മനസ്സിനെ നമ്മൾ എന്താ പറയുക, അതിനെ പാകപ്പെടുത്തി വെച്ചിട്ടുണ്ടോ?
ഇല്ല. അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ. നമ്മള് നമ്മുടെ ആഗ്രഹങ്ങൾ ആദ്യമേ നോക്കും. എന്നിട്ട് അതിൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റു കാര്യങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടിയിരിക്കുന്നു.
മറ്റു കാര്യങ്ങളിലേക്ക് പോകും.
ഉം.
ഓക്കെ. അപ്പോൾ എന്നാലും നമ്മൾ ആ ഒരു ആത്മവിശ്വാസം വിടുന്നില്ല എന്നുള്ളതാണ് അല്ലേ?
യെസ്.
അപ്പോൾ ആ ആത്മവിശ്വാസം അങ്ങോട്ട് സക്സസ് ആവട്ടെ, അതുപോലെ തന്നെ നടക്കട്ടെ എന്ന് നമ്മളെല്ലാം അങ്ങോട്ട് പ്രാർത്ഥിക്കാം കേട്ടോ.
ആ.
പിന്നെ നമ്മുടെ കുട്ടികളുടെ പറയാനുള്ള ഉപദേശം എന്താണ്? എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലുമൊക്കെ അഡ്വൈസ് കൊടുക്കാനുണ്ടോ?
ആ, നമ്മള് കുട്ടികളുടെ അടുത്ത് പറയാൻ ഇപ്പൊ പഠിക്കുന്ന ടൈം നല്ലോണം പഠിക്കാൻ.
യെസ്, പറ.
പിന്നെ ഫ്രണ്ട്സ് മോസ്റ്റ്ലി അവരോട് ടൈം സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ഈ ഒരു സമയം ഇനി കിട്ടത്തില്ല. നമ്മുടെ പേരൻസ് പറയുന്ന കേൾക്കാം, നിങ്ങളുടെ പ്രായമാണ് ഏറ്റവും നല്ല പ്രായം.
Very good.
അതുകൊണ്ട് ആ സമയം നിങ്ങൾ വിനിയോഗിക്കുക. അത്രയേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയ ശ്രോതാക്കളെല്ലാം നമ്മുടെ ലക്ഷ്മിയുടെ 10th പഠിക്കുന്നുള്ള നമ്മൾ അത് ആലോചിക്കുക. എങ്കിലും നമ്മൾ 10th പഠിക്കുന്ന ഒരു കുട്ടിയുടെ വായിൽ നിന്ന് വരുന്ന ആ ഒരു പക്വതയും അല്ലെങ്കിൽ ആ ഒരു ഇത്രയും നല്ല എന്താ പറയുക ഭയങ്കര ഒരു അറിവ് കിട്ടിയ ഒരു കുട്ടീനെ സംസാരിക്കുന്ന പോലെയാണ് നമ്മുടെ പ്രിയ ശ്രോതാക്കളുടെ മുന്നിൽ നമ്മുടെ ലക്ഷ്മി എന്ന് ആ വാക്കുകളൊക്കെ ഒന്ന് പ്രസൻറ്റ് ചെയ്തത്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ലക്ഷ്മി.
ആ.
ലക്ഷ്മി 10ാം ക്ലാസ്സിലല്ല, നമ്മുടെ മനസ്സിലിപ്പം വോയിസ് കേൾക്കുന്ന ഓരോ ശ്രോതാക്കൾക്ക് സംശയം ഉണ്ടാവാം, ഒരുപക്ഷെ ലക്ഷ്മി 10ൽ തന്നെയാണോ, 10ൽ പഠിക്കുന്നവർക്ക് ഇത്ര അറിവ് ഇവിടുന്ന് കിട്ടി എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും കേട്ടോ. ഒരു സെക്കൻഡ് പോലും ഒരു ആശയക്കുഴപ്പമോ അല്ലെങ്കിൽ ഒരു സ്ക്രാച്ചോ ഒന്നും ഇല്ലാണ്ട് ഇത്ര നേരം സംസാരിച്ചു. എന്തായാലും എല്ലാവിധ ആശംസകൾ, ലക്ഷ്മിയുടെ ആഗ്രഹങ്ങളൊക്കെ പൂവണിയട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെയും അതുപോലെ തന്നെ നമ്മുടെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയ ശ്രോതാക്കളുടെ എല്ലാം പ്രാർത്ഥനയും അനുഗ്രഹവും ലക്ഷ്മിക്കുണ്ടാവും. ഒപ്പം ലക്ഷ്മിയുടെ കുടുംബത്തിനും ഉണ്ടാകും. 1000 വിജയാശംസകൾ നേരുകയാണ്. ലക്ഷ്മിയുടെ ആഗ്രഹങ്ങൾ സാധീകരിക്കട്ടെ. Okay.
Okay, thank you.